നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. Kerala P S C നടത്തുന്ന എക്സാമുകളിൽ ജനുവരി മാസത്തിൽ നടക്കുന്ന എക്സാമുകളും അഡീഷണൽ ആയിട്ട് നടക്കുന്ന എക്സാമുകളുമാണ് പറയുന്നത്. അപ്പോൾ ജനുവരി മാസത്തിൽ നടക്കുന്ന എക്സാമിന് എല്ലാവരും കൺഫർമേഷൻ കൊടുത്ത് കാണും. ആ കൺഫർമേഷന് ശേഷം വന്നിരിക്കുന്ന കലണ്ടറാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ examination programme for the month of January twenty five. Then ആദ്യം തന്നെ Farm Assistant Grade Two direct recruitment ആണ്, അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലേക്കാണ്. അത് ജനുവരി നാലാം തീയതിയാണ്. ജനുവരി നാലാം തീയതി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് ജനുവരി ആറാം തീയതി എക്സാമുണ്ട്. ജനുവരി ആറാം തീയതി Assistant Insurance Medical Officer Ayurveda exam. ഈ പറയുന്ന എക്സാമുകളുടെ ഏതിന്റെയെങ്കിലും സിലബസ് ഡീറ്റെയിൽ ആയിട്ടോ അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസോ ഈ ഒരു ചാനലിൽ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. അടുത്ത പോസ്റ്റാണ് Draftsman Grade Two Town Planning Surveyor അറുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഴാം തീയതിയാണ് എക്സാം. അടുത്ത എക്സാം എട്ടാം തീയതിയാണ്. അത് പ്രത്യേകം ഓർക്കുക, ഓൺലൈൻ എക്സാമാണ്. രണ്ട് ബാച്ചായിട്ടാണ് എക്സാം നടക്കുന്നത്. Junior Instructor in Tailoring and Garment Making Training, അത് അറുന്നൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി നാല് പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അടുത്ത പോസ്റ്റ് വരുന്നത്, അടുത്ത എക്സാം വരുന്നത് ഒൻപതാം തീയതിയാണ്. അതും ഓൺലൈൻ എക്സാമാണ്. Junior Instructor in Cosmetology direct recruitment ആണ്. അടുത്തത് പത്താം തീയതി പത്താം തീയതി നടക്കുന്ന exam Junior Instructor in Dress Making ആണ്. അതിന് ഒ എം ആർ എക്സാം ആണ്. പത്താം തീയതി ഫ്രൈഡേ ആണ് എക്സാം നടക്കുന്നത്. ഇനി അടുത്ത Store Keeper Preliminary Examination Stage Two Kerala State Poultry Development കോർപ്പറേഷനിലേക്ക് വിളിച്ചിരുന്നു. നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒരുപാട് കാറ്റഗറികളിലായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാറ്റഗറി തന്നെ പല ദിവസങ്ങളിലായിട്ട് എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കേണ്ടത് പതിനൊന്നാം തീയതിയാണ്. അതായത് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് എക്സാം നടക്കുന്നത്. സ്റ്റോർ കീപ്പർ പ്രിലിമിനറി എക്സാമിനേഷൻ. ഇതിന് ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇതിൽ പ്രിലിമിനറി എക്സാമിനേഷനാണ്. സിലബസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ വേണം വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇവിടെ തന്നെ സ്റ്റോർ കീപ്പറിന് ശേഷം ഇവിടെ പറയുന്നത് Assistant Time Keeper, Assistant Time Keeper, Printing Department. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ചാണ് എക്സാം നടത്താൻ പോകുന്നത്. അതുപോലെ ലബോറട്ടറി അസിസ്റ്റൻറ്റ് ലബോറട്ടറി അസിസ്റ്റൻറ്റ് അതിന്റെയും പ്രിലിമിനറി സ്റ്റേജ് ടു ആയിട്ടാണ് നടക്കുന്നത്. അങ്ങനെ കുറേ ലബോറട്ടറി അസിസ്റ്റൻറ്റ് പോസ്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഓഫീസ് അറ്റൻഡൻറ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിളിച്ച കാറ്റഗറീസ് ആയിരുന്നു. അപ്പോൾ ഇതിൽ ഇനി അടുത്ത പ്യൂൺ അല്ലെങ്കിൽ room attendant, night watchman, അതൊക്കെ എന്തിനാണ്? ഈ ഈ ഒരു ഒറ്റ എക്സാം ആയിട്ടാണ് നടത്തുന്നത്. ഏഴാമത്തെ സീരിയൽ നമ്പർ മുതൽ ഇരുപത്തി ഒൻപതാമത്തെ സീരിയൽ നമ്പർ വരെ, അങ്ങനെ ഇരുപത്തി മൂന്ന് പോ ഒരു പോസ്റ്റുകൾ അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് കാറ്റഗറിയിൽ വിളിച്ചിരിക്കുന്നതെല്ലാം ഒരു ദിവസമാണ് എക്സാം നടക്കുന്നത്. കോമൺ എക്സാമാണ്. ഇനി ഈ ഒരു പതിനൊന്നാം തീയതിയുടെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനേഴിനാണ് പിന്നീട് എക്സാം ഉള്ളത്. പതിനേഴിന് ജൂനിയർ ഇൻസ്ട്രക്ടർ ഇൻ ഹോർട്ടിക്കൾച്ചർ. അടുത്തത് പതിനെട്ടാം തീയതി ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാം. അടുത്തത് ഇരുപതാം തീയതിയാണ്. അത് ഓൺലൈൻ എക്സാമാണ്, Junior Instructor in Interior Design and Decoration. അടുത്തത് ഇരുപത്തി ഒന്നാം തീയതി ഒ എം ആർ എക്സാമാണ്, ജൂനിയർ ഇൻസ്ട്രക്ടർ ഇൻ മെഷീനിസ്റ്റ്. അടുത്തൊരു എക്സാമാണ് Secretary cum Finance Manager, online എക്സാമാണ്. ഇരുപത്തി രണ്ടാം തീയതിയാണ് പരീക്ഷ. Assistant Engineer Civil by transfer recruitment ആണ്. ഇതും ഓൺലൈനാണ്, ഇരുപത്തി രണ്ടാം തീയതിയാണ്. വെറ്റിനറി സർജൻ ഗ്രേഡ് ടു ഇരുപത്തി രണ്ടാം തീയതി ഓൺലൈൻ എക്സാമാണ്. Batch one and batch two ആയിട്ടാണ്. അഡ്മിറ്റ് കാർഡിൽ കൃത്യമായിട്ട് ഏത് ബാച്ചാണെന്ന് പറയുന്നതാണ്. അടുത്തത് ഇരുപത്തിരണ്ടാം തീയതി തന്നെയുള്ള Manager N C O B C Kerala Forest Development Corporation online exam. ഇരുപത്തിരണ്ടാം തീയതി തന്നെ Junior Instructor in Wood Work Technician O M R exam. അടുത്തത് ഓൺലൈൻ എക്സാമാണ്. അടുത്തൊരു എക്സാം ഇരുപത്തി മൂന്നാം തീയതിയാണ്, Junior Instructor in Mechanic Agricultural Machinery, ഇതും ഓൺലൈനാണ്. Junior Instructor in Mechanic Consumer Electronic Consumer Electronic Appliances, ഇത് ഇരുപത്തിനാലാം തീയതിയാണ്, ഒ എം ആർ എക്സാമാണ്. അടുത്തത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സ്റ്റോർ കീപ്പറിൻ്റെ എക്സാം, അതുപോലെ ടൈം കീപ്പറിൻ്റെ എക്സാം ഒരെണ്ണം കഴിഞ്ഞു. അപ്പോൾ അത് ഒരു സെറ്റ് കഴിഞ്ഞു. അടുത്ത സ്റ്റേ സെറ്റ് അല്ലെങ്കിൽ സ്റ്റേജ് ത്രീ ആണ്. ആ സ്റ്റേജ് ത്രീ നടക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്, ഇരുപത്തഞ്ച് ഒന്ന്. അതുപോലെ സ്റ്റോർ കീപ്പർ മാത്രമല്ല, assistant keep assistant time keeper വരുന്നുണ്ട്, ലബോറട്ടറി അസിസ്റ്റൻറ്റ്, ഇതെല്ലാം വരുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഓഫീസ് അറ്റൻഡൻറ്റ്, പ്യൂൺ അല്ലെങ്കിൽ റൂം അറ്റൻഡൻറ്റ്, നൈറ്റ് വാച്ചർ. ഇപ്പോൾ ഈ ഒരു അറുപത് നാൽപ്പത്തി ഒന്ന് മുതൽ അറുപത്തി മൂന്ന് വരെയുള്ള കാറ്റഗറി പറഞ്ഞിരിക്കുന്ന എല്ലാ പോസ്റ്റുകൾക്കും എക്സാം കോമൺ ആണ്. അടുത്തത് Junior Instructor in Mechanic Diesel, അത് ഒ എം ആർ എക്സാം ആണ്, ഇരുപത്തി ഏഴാം തീയതിയാണ്. ഇനി ഇരുപത്തി എട്ടാം തീയതിയാണ് Junior Instructor in Pump Operator cum Mechanic. അടുത്തത് ഇരുപത്തി ഒൻപതാം തീയതിയാണ് Junior Instructor in Sheet Metal Worker. മുപ്പതാം തീയതിയുള്ള എക്സാമാണ് Junior Instructor in Wireman, direct recruitment ആണിത്. ഇതിൻ്റെ ഏതിൻ്റെങ്കിലും സിലബസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക താഴെ. അടുത്ത മുപ്പത്തി ഒന്നാം തീയതി ഉള്ള എക്സാമാണ് Manager Grade Four Kerala State Financial Enterprises ലിമിറ്റഡിലേക്കാണ്. അത് ഓൺലൈൻ എക്സാമാണ്, രണ്ട് ബാച്ചായിട്ടുണ്ട്. അടുത്തത് മുപ്പത്തി ഒന്നാം തീയതിയുള്ള അടുത്ത എക്സാമാണ് Weaving Instructor, Weaving Assistant, Weaving Foreman male only. അതിൻ്റെ എക്സാമാണ്, ഓൺലൈൻ എക്സാമാണ്.
ആകെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പേരെ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ. ഇനി അഡീഷണൽ എക്സാമിനേഷൻ പ്രോഗ്രാം എന്ന് വെച്ചാൽ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ മാറ്റിവെച്ച എക്സാമുകളാണ്. ഒന്ന് ലബോറട്ടറി അസിസ്റ്റൻറ്റ് ആർക്കിയോളജി പതിനാറാം തീയതിയാണ് എക്സാം. ടെക്നീഷ്യൻ ഫാർമസി ജനുവരി പതിനാറിനാണ് exam. Technical assistant serological assistant അതും പതിനാറാം തീയതിയാണ് എക്സാം വരുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം എല്ലാം വരുന്നത് ഒ എം ആർ ആണ് വരുന്നത്. അപ്പോൾ ഇത് കോമൺ ടെസ്റ്റാണ് ഈ മൂന്ന് എക്സാമുകൾക്കും. അപ്പോൾ ഇത്രയാണ് ജനുവരിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ. കൺഫർമേഷൻ കൊടുത്തതിന് ശേഷമുള്ള ലിസ്റ്റാണിത്. Thank you so much for watching. മറ്റുള്ളവരിലേക്ക് ഈ ഒരു ന്യൂസ് എത്തിക്കുക. Thank you.